ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ഒരു ശ്രദ്ധേയമായ സാമൂഹിക വിഷയത്തെക്കുറിച്ചാണ്. ഡൽഹിയിൽ പതിനഞ്ച് വർഷം പഴക്കമുള്ള വാഹനങ്ങൾക്ക് ഉള്ള നിരോധനം ശരിയല്ല എന്ന എൻ്റെ നിലപാടാണ്. വാതാവരണ മലിനീകരണം വളരെ ഗുരുതരമായ പ്രശ്നമാണ്. അതിനെ ചെറുക്കാനുള്ള ശ്രമങ്ങൾ അത്യാവശ്യമാണെന്ന് ഞാൻ അംഗീകരിക്കുന്നു. എന്നാൽ അതിനുവേണ്ടി എടുത്തിട്ടുള്ള പല നടപടികളും മനുഷ്യരുടെ പ്രത്യക്ഷ ജീവിതത്തെ ബാധിക്കുന്നതാകുമ്പോൾ അതിൻ്റെ മാനവികത പരിശോധിക്കേണ്ടതുണ്ട്. പതിനഞ്ച് വർഷം പഴക്കമുള്ള വാഹനം എന്നത് അതിൻ്റെ ഉപയോഗ്യതയ്ക്ക് അന്ത്യം വന്നെന്ന് അർത്ഥമാകുന്നില്ല. വളരെ നല്ല നിലയിൽ പരിപാലിക്കുന്ന വാഹനങ്ങൾ എത്രയും വേഗത്തിൽ ഉപയോഗയോഗ്യമാണ്. ഇവ ഉപേക്ഷിക്കേണ്ടത് തികച്ചും ദുർഭാഗ്യകരവും സാമ്പത്തിക നാശകരവുമാണ്. ഏറെ സാധാരണക്കാർ ഈ പഴയ വാഹനങ്ങൾ ആശ്രയിച്ചാണ് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സ്കൂളിൽ പോകുന്ന കുട്ടികൾ, ജോലിക്ക് പോകുന്ന തൊഴിലാളികൾ, ചെറിയ ബിസിനസ്സുകാർ, all depend on their vehicles. അതിനാൽ ഇതുപോലെ അന്യായമായി നിരോധനം കൊണ്ടുവരുന്നത് പലരുടെയും ജീവിതം കുഴപ്പത്തിലാക്കുന്നു. മറ്റൊരു മുഖം, പുതിയ വാഹനം വാങ്ങാനാവശ്യമായ സാമ്പത്തിക ശേഷി എല്ലാ ആളുകൾക്കും ഇല്ല. ജനം കടപ്പെട്ട് വാഹനങ്ങൾ മാറ്റണമോ അതോ തങ്ങളുടെ ദൈനംദിന ഗതാഗതം തന്നെ ഉപേക്ഷിക്കണമോ? പര്യാപ്തമായ മുൻകരുതലുകളില്ലാതെ, പകരം ഒരുക്കങ്ങളില്ലാതെ നേരിട്ട് ഒരു നിരോധനം കൊണ്ടുവരുന്നത് ജനങ്ങൾക്കു നീതിയല്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത്, പഴയ വാഹനങ്ങൾക്ക് നേരിട്ട് നിരോധനം കൊണ്ടുവരുന്നതിന് മുൻപായി മറ്റു ഓപ്ഷനുകൾ പരിഗണിക്കേണ്ടതുണ്ട്. ആരോഗ്യ പരിശോധന, പൊല്യൂഷൻ ടെസ്റ്റ്, സുതാര്യമായ എമിഷൻ ടെസ്റ്റുകൾ, പുനരുപയോഗ പദ്ധതി തുടങ്ങിയവ. പരിസ്ഥിതി സംരക്ഷണം അനിവാര്യമാണ്, പക്ഷേ അത് മനുഷ്യരുടെ ജീവിതം തകർക്കാതെ ആകണം.